മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനു.
Emmanuel Silks, M Space Shopping Complex, മേലെ പട്ടാമ്പി.
മുൻ മുഖ്യമന്ത്രി സി. അച്ചുതമേനോന്റെ പ്രതിമ വഹിച്ചുള്ള സ്മൃതിയാത്രയ്ക്ക് പട്ടാമ്പിയിൽ സ്വീകരണം നൽകി. പയ്യന്നൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്കാണ് സ്മൃതിയാത്ര നടത്തുന്നത്.
6 പതിറ്റാണ്ട് കാലത്തോളം കേരളത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ പ്രഗത്ഭനായ ഭരണാധികാരി സഖാവ് സി അച്യുതമേനോന്റെ പൂർണ്ണകായക പ്രതിമ.
മുൻ മുഖ്യമന്ത്രിയായിരുന്ന സി അച്യുതമേനോന്റെ പ്രതിമയുമായുള്ള സ്മൃതിയാത്രയ്ക്കാണ് പട്ടാമ്പിയിൽ സ്വീകരണം നൽകിയത്. പയ്യന്നൂരിൽ നിന്നുമാണ് സ്മൃതിയാത്ര ആരംഭിച്ചത്. വിവിധ ജില്ലകളിലെ പര്യടനത്തിന് ശേഷമാണ് യാത്ര പാലക്കാട് ജില്ലയിലേക്ക് പ്രവേശിച്ചത്. ജില്ലാതല സ്വീകരണമായിരുന്നു പട്ടാമ്പിയിൽ നൽകിയത്. മേലെ പട്ടാമ്പിയിൽ നിന്നും യാത്രയെ സ്വീകരിച്ചാനയിച്ചു. കേരളത്തിന്റെ വികസന ചരിത്രം സി അച്യുതമേനോനിലൂടെയായിരുന്നുവെന്ന് ജാഥ ക്യാപ്റ്റനും സിപിഐ ദേശീയ കൗൺസിൽ അംഗവുമായ കെ.പി. രാജേന്ദ്രൻ പട്ടാമ്പിയിൽ നൽകിയ സ്വീകരണ യോഗത്തിൽ പറഞ്ഞു.
പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൊച്ചി രാജ്യത്തെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുകയായിരുന്നു. കർഷക പ്രക്ഷോഭത്തിൽ പങ്കാളി. അദ്ദേഹം കർഷകരുടെ വലിയ നേതാവായിരുന്നു. അന്നത്തെ കർഷക സംഘത്തിന്റെ സംഘാടകനും പ്രക്ഷോഭകാരിയായിരുന്നു അച്യുതമേനോൻ. കൊച്ചി രാജ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കുന്നതിന്റെ ഭാഗമായി നടത്തിയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് ഒരു കമ്മിറ്റി വന്നപ്പോൾ അച്യുതമേനോൻ കൊച്ചി രാജ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി. മലബാർ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകൃതമായി, തിരുവിതാംകൂറിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകൃതമായി. പിന്നീടുള്ളൊരു ഘട്ടത്തിൽ തിരുവിതാംകൂറിലെയും കൊച്ചിയിലെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഒരുമിച്ച് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തി.
യോഗത്തിൽ മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ അധ്യക്ഷനായി. നേതാക്കളായ കെ.പി. സുരേഷ് രാജ്, ഒ.കെ. സൈതലവി, ജാഥാ അംഗങ്ങളായ സത്യൻ മൊകേരി, ടി.വി. ബാലൻ, ഇ.സി. ബിജിമോൾ, ടി.ടി. ജിസ്മോൻ, പി. കബീർ തുടങ്ങിയവരും പങ്കെടുത്തു. തുടർന്ന് യാത്ര തൃശൂർ ജില്ലയിലേക്ക് പ്രവേശിച്ചു. തിരുവനന്തപുരം നഗരത്തിൽ മ്യൂസിയത്തിന് സമീപം പ്രത്യേകം തയ്യാറാക്കിയ മണ്ഡപത്തിൽ ഈ മാസം 30-ന് പ്രതിമ സ്ഥാപിക്കും. സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പ്രതിമ അനാച്ഛാദനം ചെയ്യും.